ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് onam collections ആയിട്ടാണ്. dhavani set ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്നൊരു സെറ്റാണ്. അപ്പം നമുക്ക് ധാവണി സെറ്റിന്റെ നമുക്കൊരു 6 കളേഴ്സോളം അവൈലബിൾ ആണ്. അതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ സ്കേർട്ട് സ്റ്റിച്ചഡ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. പിന്നെ സ്കേർട്ടിന്റെ ലെങ്ത് വരുന്നത് 40 ആണ്. ബ്ലൗസ് പീസ് 1 മീറ്റർ അൺസ്റ്റിച്ചഡ് ആയിട്ടാണ് വരുന്നത്. പിന്നെ ദുപ്പട്ട 2.40 മീറ്ററോളം ഉണ്ടാവും. സൈസസ് വരുന്നത് M to XXL ആണ് വരുന്നത്. കളേഴ്സ് ഇതാ നമ്മൾ ഈ കാണിക്കുന്ന ഫോട്ടോസിൽ അതേ സെയിം കളേഴ്സ് ആണ്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു നമ്പറിൽ വാട്സപ്പ് മാത്രം ചെയ്താൽ മതി. ഇതിന്റെ പ്രൈസ് വരുന്നത് 899, ഓൾ കേരള ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. ഡോർ ടു ഡോർ ഡെലിവറിയാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ നിങ്ങൾ ഈ ഒരു പർച്ചേസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് കൊണ്ടുതരുന്നതായിരിക്കും കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് വരുന്നത്. സ്കേർട്ടെല്ലാം അത്യാവശ്യം നല്ല ഫ്ലയറിലാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി ധാവണി സെറ്റാണ്, ആരും മിസ് ചെയ്യേണ്ട. 899 ആണ് പ്രൈസ് വരുന്നത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. Thank.